ഇതെങ്ങനെ വെട്ടിട്ട്? വടി. കൊട്ടിയാണ് കണ്ടോ?
കൈ പോയില്ല അവിടെ നിന്ന് കുട്ടി.
ഇത് പാടാ. അയ്യോ, ആടാ. ഇത്ര പാടല്ലേ? ഇത്തിരി പാടാ ഇത്. എല്ലാവരും പറയും മുറിയാത്ത പിച്ചാത്തിയാ. എന്താ പാടാ? ഓ, ഉണ്ടാക്കിട്ടോ.
പൊടി.
ഇത് വടി.
ഈ വാടക വീട്ടിലൊക്കെ കിടന്നാ എങ്ങനെ ഉറക്കം വരുന്നേ? എനിക്ക് സ്വന്തം വീട്ടിൽ കിടന്നാൽ.
ഇത് ഞങ്ങൾക്ക് ഇന്നലെ കിട്ടിയ മീൻ. പിന്നെ ഞങ്ങൾ മപ്പാസ് ചെയ്യാൻ പോവാ. സാധനങ്ങൾ കണ്ടോ? മഞ്ഞപ്പൊടി, മുളക് പൊടി, ഏറെ കിടക്കട്ടെ, കുരുമുളക് പൊടി വിതറി കൊടുക്കാം നല്ലതായിട്ട്. കുരുമുളക് പൊടി ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കൂടുതലാണോ? ഒരു നാരങ്ങാ നീരും കൂടെ നമുക്ക് ഒഴിക്കാവേ. അച്ചടാ, നീരില്ലാത്ത നാരങ്ങ.
ഒട്ടും നീരില്ലല്ലേ?
കുരുവി അകത്ത് വീഴരുത്, അതിന് വേണ്ടിയിട്ടിങ്ങനെ.
ശകലം പോലും നീരില്ല അല്ലേ?
ഉണ്ട്. ആ ഉണ്ട്.
ഉം, അതൂടെ അങ്ങ് വീഴും.
ആ കുഴപ്പമില്ല. ആ ആ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് അങ്ങോട്ട് പുരട്ടട്ടെ. എന്നിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇപ്പം ചേർക്കണ്ട, ഒക്കെ പിന്നെ മസാലയ്ക്കകത്ത് നന്നായിട്ട് ചേർത്താൽ മതി. നമ്മുടെ നാടൻ രീതിയിൽ അങ്ങോട്ട് നല്ലതായിട്ട് കുരുമുളകും ചുമന്നുള്ളി ചുമന്ന മുളക് പൊടി എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് പുരട്ടുക.
ഉം.
ആ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് ഇനി നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കിത് അടച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് മസാല പിടിക്കട്ടെ.
ഇത് പറ്റും.
തവയ്ക്കകത്ത് കൊള്ളുന്നില്ലേ?
ഒപ്പിച്ച് നമുക്ക്
ഇതിങ്ങനെ വെച്ചാ വേവൂ.
നോക്കാം. കുഞ്ഞേ ഓടിപ്പോയിട്ട് വാ.
കടുക് അങ്ങോട്ട് വിതറുക. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി, സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് വഴറ്റുക. ഇച്ചിരി ഇച്ചിരി ഉപ്പും കൂടി ഇടുക. മുമ്പേ നമ്മൾ ഉപ്പിട്ടതാ മീനകത്തില്ല, എങ്കിലും ഉപ്പ് വേണമല്ലോ. കരിയാപ്പിലയും കൂടെ ഇടുക. നമ്മുടെ മീൻ അങ്ങനെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഗ്രേവി അങ്ങോട്ടായി കഴിയുമ്പം ഇതെടുത്ത് അതിൻ്റെ അകത്തോട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ചെറിയൊരു മപ്പാസ് എന്ന് പറയാം, ഇതിനെയും മപ്പാസ് എന്ന് പറയാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ആ എന്താ രസമുണ്ടല്ലേ? ആ തക്കാളിയും കൂടെ വന്നപ്പം ഉള്ളിക്കൊക്കെ ഒരു കളർഫുള്ളായിട്ടുണ്ട്, ഒരു നല്ല രസമുണ്ടല്ലേ? പൊടി ഐറ്റംസ് അല്ലേ ഇടാവേ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി. ഈ മുളക് പൊടി ഇച്ചിരി ഏറെ കിടന്നുണ്ട്. ഏറെന്ന് പറഞ്ഞാൽ അത്ര അങ്ങ് ഏറെയല്ല. ഇളക്കാം. ആ ഇപ്പോൾ ഒരു നല്ല മണം വരുന്നുണ്ടേ.
നമ്മുടെ ഭാഗ്യം ഇല്ലേ ഈ മീൻ നമ്മുടെ കയ്യിൽ കിട്ടാനേ.
അയ്യോ, ആ ആയതുകൊണ്ടേ ഇങ്ങനത്തെ മീനുകൾക്ക് ഒരുപാട് എരിവൊക്കെ ഇച്ചിരി കുരുമുളകൊക്കെ മുന്നിട്ട് നമുക്ക് കുരുമുളക് ഇടാം. ഇച്ചിരി ഏറെ കിടന്നോട്ടോ കുരുമുളക്.
തേങ്ങാപ്പാൽ ആ ഇനി നമ്മുടെ തേങ്ങാപ്പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്, നല്ല മണമുണ്ട്. ഹാ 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 അടിപൊളി. ഇച്ചിരി ഉപ്പ്.
ഉം.
ആ ഇനിയിപ്പം നമുക്ക് നമ്മുടെ മീൻ വാവ് ആ ഇതിങ്ങോട്ടിടാം. അടിപൊളി.
അത് ഈ കൊള്ളാനേ ഉള്ളല്ലേ?
യെസ്, നമുക്കിതിനെ അങ്ങോട്ട് ഇതിൻ്റെ മടക്കോട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങോട്ട് കിടന്ന് വേവട്ടെ. അയ്യാ, തെറിച്ച് വീണു, തെറിച്ച് വീണു. വേണോ? ഞങ്ങളുടെ വീട്ടിലെ കറിയാപ്പില, നാടൻ കറിയാപ്പില അങ്ങോട്ട് വിതറി അങ്ങോട്ട് കൊടുക്കാം. കിടക്കട്ടെ. എനിക്ക് കറിയാപ്പിലയൊക്കെ ഒത്തിരി വേണം. കറിയാപ്പിലക്കകത്ത് ഭ്രാന്ത. നമുക്ക് ഇച്ചിരി ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അയ്യാ അയ്യാ ആ
പക്ഷെ ഇളകിട്ടൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ നമ്മൾ ഫ്രൈ ചെയ്തിട്ടല്ലേ. അടിപൊളി ഗ്രേവിയാ കേട്ടോ.
നല്ല ഗ്രേവി ഉണ്ടല്ലേ? എടുക്ക്.
ആ നമുക്ക് വേണ്ടേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാം. ആ അതാണ്ടേ. ആഹാ,
ഇങ്ങനെ.
നന്നായിട്ട് വെന്തിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ ഗ്രേവി എടുത്തിട്ട് നമ്മുടെ ചക്കയ്ക്കകത്തി കൂടെ മുക്കാം.
ഉം.
നമ്മുടെ ചക്കയും കൂടെ എടുത്തുകൊണ്ട് ഉം. ഉം, ഉം, ഉം.
കൊള്ളാവോ?
അതുള്ളു. നമുക്ക് ചേട്ടന് കൊടുക്കാവേ. അതിൻ്റെ ഗ്രേവിയൊക്കെ കൂടെ അങ്ങോട്ട് എടുക്കുക. നമ്മുടെ ചക്ക അങ്ങോട്ട് എടുക്കുക. നമ്മുടെ ചക്കയുടെ മണ്ടയ്ക്കും ഗ്രേവി ഉണ്ട് കേട്ടോ. ഇട്ടിട്ട് ഉം.
ഉം.
കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
ആ, ഇതാണ്.
അല്ല, അങ്ങടെ അമ്പാടിച്ചെറുക്കൻ കണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങുക. ഉണ്ണാൻ വിളിച്ചിട്ട് എണീക്കുന്നില്ല.
ബാ, നമുക്കിനി ഇതിനെ ആക്രമിക്കാം. വേണ്ട.